പ്രിയപ്പെട്ട കുട്ടികളെ, എട്ടാം ക്ലാസ്സിലെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഷഹൻഷാ അക്ബർ കോ കോൻ സിഖായക എന്ന നല്ലൊരു നാടോടിക്കഥയാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികളെല്ലാവരും നല്ല ശ്രദ്ധിച്ച് ക്ലാസ് കേട്ടിരിക്കുക. നമ്മുടെ ഹെഡിങ് ആദ്യം നോക്കാം. ഷഹൻഷാ അക്ബർ കോ കോൻ സിഖായക. ഷഹൻഷാ എന്ന് പറഞ്ഞാൽ ചക്രവർത്തി. ചക്രവർത്തിയായിട്ടുള്ള അക്ബറിനെ കോൻ സിഖായക, ആര് പഠിപ്പിക്കും? നമുക്ക് കഥ കേൾക്കാം. ഇതാ നമുക്ക് ആദ്യം ചിത്രം നോക്കാം. നമ്മുടെ ചിത്രത്തിലെ ഫസ്റ്റ് നിൽക്കുന്ന ആളാണ് നമ്മുടെ ചക്രവർത്തിയായിട്ടുള്ള അക്ബർ. ഇവിടെ ബാക്കിൽ നിൽക്കുന്ന ആളാണ് ബീർബൽ. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ ബീർബൽ അക്ബർ കഥകളൊക്കെ? അപ്പോൾ നമുക്ക് ഈ കഥ കൂടി കേൾക്കാം. शहनशाह अकबर गंभीर चर्चा में मग्न विद्वानों के एक समूह को देख रहे थे. ഷഹൻഷാ അക്ബർ, നമ്മുടെ ചക്രവർത്തിയായ അക്ബർ, ഗംഭീർ ചർച്ചാമേ ഗംഭീരമായ ചർച്ചയിൽ മഗ്നി മുഴുകിയ വിദ്വാനോം കെ ഏക് സമൂഹ കോ ദേഖ് രഹേ ഥേ, പണ്ഡിതന്മാരുടെ ഒരു കൂട്ടത്തെ നോക്കി നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു. വേ ബീർബൽ കി ഓർ മുടുക്കർ ബോലെ, അദ്ദേഹം ബീർബലിനു നേരെ തിരിഞ്ഞിട്ട് പറഞ്ഞു, ബീർബൽ മേ ബഹുത്ത് ചതുർ നഹി ഹും, ബീർബലെ ഞാൻ ഒരു സമർത്ഥനല്ല. ബഹുത് സി ഐസി ചീസേ ഹേ ജിൻകെ ബാരെ മേ മേ നഹി ജാൻതാ, ഒരുപാട് കാര്യങ്ങളുണ്ട്. മേം ഹർ ചീസ് കോ സീഖ്നാ ചാഹത്താ ഹും, ഞാൻ എല്ലാ കാര്യവും പഠിക്കാൻ ആഗ്രഹിക്കുന്നു. കൽ സേ മേരി പഠായി ശുരു ഹോ, നാളെ മുതൽ എൻ്റെ പഠനം ആരംഭിക്കാം. ഇസ്ക ഇന്തസാം കരോ, അതിന് വേണ്ട തയ്യാറെടുപ്പ് ചെയ്യൂ. അപ്പോൾ ചക്രവർത്തി ബീർബലിനോട് ഇവിടെ കുറച്ച് പേര് ഇരുന്ന് ഭയങ്കരമായ ആലോചന, ഭയങ്കരമായ ചർച്ച കണ്ടിട്ട് ആൾക്ക് സഹിക്കാൻ പറ്റിയില്ല. ആൾ വിചാരിച്ചു ഇവരൊക്കെ ഭയങ്കര പഠിപ്പിസ്റ്റുകളാണ്, അപ്പോൾ എനിക്കും എല്ലാ കാര്യത്തെക്കുറിച്ചുള്ള ധാരണയൊന്നും എനിക്കില്ല, അപ്പോൾ എനിക്ക് കൂടുതൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുകയാണ് നമ്മുടെ അക്ബർ. അപ്പോൾ നമുക്ക് അതിന് അടുത്ത പേജ് നോക്കാം. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഇത് കൊട്ടാരത്തിൻ്റെ ഒരു ദൃശ്യമാണ് കാണുന്നത് കേട്ടോ. നമ്മുടെ അക്ബർ രാവിലെ കൊട്ടാരത്തിലേക്ക് വന്നു. അപ്പോൾ വന്നപ്പോൾ ഇതവിടെ ബീർബൽ നിൽക്കുന്നുണ്ട്. കൊട്ടാരത്തിൽ ഒരുപാട് ആളുകൾ നിറഞ്ഞിരുന്നു. ഇവിടെ കുറേ ആളുകളെ നമുക്ക് കാണാം. ആരൊക്കെയാണുള്ളത് നോക്കിയേ. ആ ഇവിടെ ദാ ചട്ടിയും കലം ഉണ്ടാക്കുന്ന ആളെ കാണാം. അവിടെ ഒരു സ്ത്രീ ഇരുന്ന് തുന്നുന്നത് കാണാം. ബാക്കിൽ ഒരാൾ ചിത്രം വരയ്ക്കുന്നത് കാണാം. അവിടെ ഒരു കുതിരക്കാരനുണ്ട്. പിന്നെ എന്തൊക്കെയോ കച്ചവടക്കാരനുണ്ട്. പിന്നെ ഏതൊരു സ്ത്രീ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് വീട്ടമ്മമാർ ഇത് എന്തൊക്കെയോ തല തലയിൽ എന്തൊക്കെയോ ഏറ്റി നടക്കുന്നത് കാണാം. ഇവിടെ ഒരു ആശാരി പണിയുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പലതരത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത് നമുക്ക് കാണാം. എന്താണ് നമുക്ക് നോക്കാം. അപ്പോൾ അഗലി സുബഹ് ജബ് ഷഹൻഷാ ने ദർബാർ മേ പ്രവേശ് കിയാ തോ ഉൻകാ സ്വാഗത് ഏക് വിചിത്ര ദൃശ്യനെ കിയാ. അഗലി സുബഹ്, അടുത്ത പ്രഭാതത്തിൽ നമ്മുടെ രാജാവ് കൊട്ടാരത്തിലേക്ക് വന്നപ്പോൾ ഉൻകാ സ്വാഗത്, അദ്ദേഹത്തെ സ്വാഗതം ചെയ്തത് ഏക് വിചിത്ര ദൃശ്യം, ഒരു വിചിത്രമായ ദൃശ്യമായിരുന്നു. എന്തായിരുന്നു അത്? ദർബാർ തരഹ് തരഹ് കെ ലോഗോം സേ ഭരാ ഹുവാ താ. നമ്മുടെ കൊട്ടാരം, രാജാവിൻ്റെ കൊട്ടാരം തരഹ് തരഹ് കെ ലോഗോം സേ പലതരം ആളുകളെ കൊണ്ട് ഭരാ ഹുവാ താ നിറഞ്ഞിരിക്കുന്നു. വഹാം ബച്ചെ our ബുജുർഗ് ദേ, അവിടെ കുട്ടികളുണ്ട്, പ്രായമുള്ളവരുണ്ട്. ഗൃഹിണിയാം our ധോബിനേം ദേ, വീട്ടമ്മമാരുണ്ട്, അലക്കുകാരുണ്ട്. കിസാൻ our കച്ചറ ബീനെ വാലേ ദേ, കർഷകരുണ്ട്, ചവറ് പറക്കുന്നവരുണ്ട്. ദുഖാൻദാർ our ലിബിഗ് ദേ, കടക്കാരനുണ്ട്, ക്ലർക്കുണ്ട്. മൂർഖ് our ജ്ഞാനി ദേ, വിഡ്ഢികളുണ്ട്, അറിവുള്ളവരുമുണ്ട്. Our B ന ജാനെ കിത്തനേ തരഹ് കെ ലോക് ദേ, അങ്ങനെ പലതരം, ഒരുപാട് അറിയാത്ത പലതരം ആളുകൾ അവിടെ നിറഞ്ഞു നിന്നു. അടുത്ത പാരഗ്രാഫ്. ഇൻ സബ്കാ ക്യാ മത്ലബ് ഹേ, എന്താണ് ഇതിൻ്റെയൊക്കെ അർത്ഥം? ഷഹൻഷാ ഗർജെ, രാജാവ് ഗർജിച്ചു. മേംനെ തുംസെ ഐസെ ലോഗോം കോ ലാനെ കെ ലിയെ കഹാ താ, ഞാൻ നിന്നോട് ഇങ്ങനത്തെ ആളുകളെ കൊണ്ടുപോകാനാണോ പറഞ്ഞത്? ജോ മുജെ കുച്ച് സിഖാ സകെ, ഇവർക്ക് എന്നെ എന്തെങ്കിലും പഠിപ്പിക്കാൻ കഴിയുമോ? അവർ തുമ്നെ മേരാ മഹൽ രാജ് കി ആദ്യ ജനതാ സെ ഭർ ദിയാ, നീ എൻ്റെ കൊട്ടാരം പകുതി ജനങ്ങളെ കൊണ്ട് നിറച്ചിരിക്കുന്നു. അബ് ജവാബ് ദോ, എനിക്ക് ഉത്തരം തരൂ. അപ്പം നമ്മുടെ ബീർബൽ പറഞ്ഞു, മാഫി ചാത്താഹും ജഹന്നാ, മാപ്പ് തരൂ പ്രഭു. മേംനെ തോ ബസ് ആപ്കെ ആദേശം കാ പാലൻ കിയാ ഹെ, ഞാൻ താങ്കളുടെ കൽപ്പന മാത്രമാണ് ഇവിടെ പാലിച്ചത്. ബീർബലിനെ ജവാബ് ദിയ, ബീർബൽ ഉത്തരം പറഞ്ഞു. ഗുസ്താഖി മാഫ് ഹോ, ധിക്കാരമാണെങ്കിൽ പൊറുക്കൂ. പർ ക്യാ ജഹന്നാ രേത്തുമേ ഘണ്ടോം കേൽക്കർ അപ്ന മനോരഞ്ജൻ കർണ ജാനത്തെ ഹോ, താങ്കൾ ഈ രേത്തുമേ മണൽ മണലില് ഘണ്ടോം കേൽക്കർ മണിക്കൂറുകളോളം കളിച്ച് ആഹ്ലാദിക്കാൻ താങ്കൾക്ക് സാധിക്കുമോ? അപ്പോൾ രാജാവ് എന്തു പറഞ്ഞു? നെഹി, ഇല്ല. പർ ഉസേ ക്യാ, അതിനെന്താ? ഷഹൻഷാ ഭൗക്കലാഗയ, അദ്ദേഹം കോപിതനായി. അടുത്തത്, ക്യാ ആപ്പ് കിസി ഗരീബ് ആദ്മി കി ആംദനി മേ ഘർ ചലാ സക്തേ ഹേ, അല്ല, താങ്കൾക്ക് പാവപ്പെട്ട ഒരു ആളുടെ വരുമാനം കൊണ്ട് വീട് നോക്കാൻ കഴിയുമോ? യാ ക്യാ ആപ്പ് ജാനത്തെ ഹേ കി കപ്പടോം സേ ദാഗ് കൈസേ ഹട്ടായ ജാതാ ഹേ, അല്ലെങ്കിൽ താങ്കൾക്ക് വസ്ത്രത്തിൻ്റെ വസ്ത്രത്തിലെ കറ എങ്ങനെ നീക്കം ചെയ്യാമെന്നറിയുമോ? രാജാവ് കത്തേ നഹി, ഒരിക്കലുമില്ല. ഷഹൻഷാ അക്ബർ ജവാബ് ദിയ, ഉത്തരം പറഞ്ഞു.
ക്യാ ജഹന്ന യഹ് ജാൻതേ ഹേ കി ബുവൈ കബ് കർണി ഹേ? താങ്കൾക്ക് വിതയ്ക്കേണ്ടത് എപ്പോഴാണെന്ന് അറിയുമോ? അവർ ഫസൽ കോ പാനി കബ് ദേനാ ഹേ? വിളവ് എപ്പോൾ നനയ്ക്കണമെന്നറിയുമോ? യാ കച്ചറേ മേം സെ ഉപയോഗി ചീസോം കോ കൈസേ ചാണ്ടിനെ ഹേ? കച്ചറയായ സാധനങ്ങളിൽ നിന്ന് ഉപയോഗ വസ്തുക്കൾ എങ്ങനെ തരംതിരിക്കണമെന്നറിയുമോ? യാ കഹാം ഹരേ ബരേ ചരാഗാഹ് ഹേ? എവിടെയാണ് മേച്ചിൻ സ്ഥലങ്ങൾ ഉള്ളതെന്നറിയുമോ? യാ ഹമാരി ഫസലോം കോ ബഡിയാ ദാം കഹാം മിലേങ്കെ? നമ്മളുടെ വിളവ് ഇനി എവിടെ നിന്ന് നല്ല വില കിട്ടും എന്നറിയുമോ? യാ കിസി ശബ്ദ കോ ഇത്തിനി ഖൂബ്സൂരത് സെ കൈസേ ലിഖേ വഹ് ചിത്ര ജൈസ ലഗേ? ഒരു ദൃശ്യം വളരെ മനോഹരമായി വരച്ചു കാണിക്കാൻ താങ്കൾക്കറിയുമോ? ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അറിയുമോ അറിയുമോ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ ബീർബലി. അപ്പോൾ രാജാവ് എന്താണ് ഉത്തരം പറയുക? എന്തിനാണ് ഇവരൊക്കെ വന്നത്? ഇതെല്ലാം അറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ബായ്.